ഒരു അഭിനേത്രി എന്ന നിലയിലും അതുപോലെ നല്ലൊരു പാട്ടുകാരി എന്ന നിലയിലും ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് എന്ന നിലയിലുമൊക്കെ തിളങ്ങിയ ഒരു താരമാണ് നടി രമ്യാ നമ്പീശൻ. എന്നാൽ രമ്യയുടെ ഒരു പുതിയ ജീവിതത്തിൻ്റെ കഥയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകളിൽ പറയുന്നത്. രമ്യ തന്നെയാണ് ഇക്കാര്യം തുറന്നു പറഞ്ഞിരിക്കുന്നത്. അടിപൊളി നീല കുച്ചിപ്പുടി ഡ്രസ്സിൽ തിളങ്ങിയിരിക്കുകയാണ് രമ്യാ നമ്പീശൻ. ഇപ്പോൾ ഒരു നൃത്ത പരിപാടിയിലേക്ക് പോവുകയാണെന്നും ഒരു ക്ലാസിക്കൽ നൃത്ത പരിപാടിയിലേക്ക് കൂടി താൻ ഇപ്പോൾ കാലെടുത്ത് വയ്ക്കുകയാണെന്ന് രമ്യാ നമ്പീശൻ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പ്രേക്ഷകരെ അറിയിക്കുകയാണ്. ഇത് തൻ്റെ പുതിയ ജീവിതമാണ്, പുതിയ തുടക്കമാണ്. അതുകൊണ്ട് എല്ലാവരും അനുഗ്രഹിക്കണമെന്നും പ്രാർത്ഥിക്കണമെന്നും രമ്യാ നമ്പീശൻ പറയുന്നു. രമ്യയുടെ ആരാധകരിൽ നിന്നും രമ്യയെ സ്നേഹിക്കുന്നവരിൽ നിന്നും പ്രാർത്ഥനയും അനുഗ്രഹവും തേടുകയാണ് ഇപ്പോൾ രമ്യ. രമ്യയുടെ സന്തോഷം ഈ വസ്ത്രത്തിനുള്ളിൽ ഇപ്പോൾ അടങ്ങിയിരിക്കുന്നുവെന്നും നൃത്തത്തിലേക്കാണ് താൻ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്നും പറയുന്നു. അതുകൊണ്ട് തന്നെ നിരവധി കാര്യങ്ങൾക്ക് ഇപ്പോൾ സോഷ്യൽ മീഡിയ തന്നെ ചോദിക്കുന്നുണ്ട്. നിരവധി കാര്യങ്ങൾ ഇപ്പോൾ രമ്യയോട് ചോദിക്കുന്നു. അതുപോലെ എവിടെയാണ് താരമെന്നും ഇപ്പോൾ സിനിമയിലൊന്നും അത്ര സജീവമായി കാണുന്നില്ല എന്നും പഴയതുപോലെ എത്തണമെന്ന് ആരാധകരും പറയുന്നുണ്ട്. എന്നാൽ തൻ്റെ ജീവിതത്തിൽ പാട്ടിനും ഡാൻസിനും കുറച്ച് വഴി കണ്ടുപിടിച്ച് അതിലേക്ക് പോയിരിക്കുകയാണ് രമ്യാ നമ്പീശൻ എന്ന് പറയാം. നടി, നർത്തകി, ഗായിക എന്നിങ്ങനെ പല മേഖലകളിലും കഴിവ് തെളിയിച്ച താരം തന്നെയാണ് രമ്യാ നമ്പീശൻ. മുൻപ് സ്റ്റേജ് ഷോകളിലൊക്കെ നൃത്തം ചെയ്തിട്ടുണ്ടെങ്കിലും ക്ലാസിക്കലായി നൃത്തം വളരെ സീരിയസ് ആയി എടുത്തിരുന്നില്ല. ഇപ്പോഴാണ് രമ്യാ നമ്പീശൻ അതിലേക്ക് കൂടി കാലെടുത്ത് വെച്ചത്. കുറച്ച് കഴിഞ്ഞ് ഗ്യാപ്പുകളൊക്കെ കഴിഞ്ഞ് അഭിനയത്തിലേക്കും അന്യഭാഷകളിലേക്കും ഒക്കെ താരം എത്തിയിരുന്നു. മലയാളത്തിന് പുറമെ അന്യഭാഷകളിൽ നടി സജീവമാണെങ്കിലും കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി അഭിനയത്തിൽ ചെറിയ ഗ്യാപ്പുകൾ നടി എടുക്കാറുണ്ട്. 20 വർഷത്തോളം നീണ്ട സിനിമാ ജീവിതമാണ് താൻ സംതൃപ്തിയിലെത്തുന്നതെന്ന് രമ്യ തന്നെ ഇടയ്ക്ക് തുറന്നു പറഞ്ഞിരുന്നു. വിമർശനങ്ങളെ ഭയന്നൊരു കാലം തനിക്കുണ്ടായിരുന്നുവെന്നും വീഴ്ചകൾ വരുമ്പോൾ വിഷമിക്കാറുണ്ടെന്നും പറയുന്നു. എന്ന് കരുതി നിലപാടുകൾ എടുത്താൽ എടുത്തതാണെന്നും പിന്നെ അതോർത്ത് സങ്കടപ്പെടാറില്ലെന്നുമാണ് രമ്യാ നമ്പീശൻ തന്നെ തുറന്നു പറയുന്നത്. ആദ്യകാലത്തൊക്കെ താൻ വിമർശനങ്ങളെ ഭയന്നിരുന്നുവെന്ന് രമ്യ പറയുന്നു. പെട്ടെന്ന് വിഷമം വരുമായിരുന്നു. അന്ന് പ്രായത്തിൻ്റെതായ ചില കുഴപ്പങ്ങളായിരിക്കും അത്. ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഇതൊക്കെ ഇല്ലായിരുന്നുവെങ്കിൽ ഞാൻ ഇങ്ങനെയൊന്നും മാറില്ലായിരുന്നുവെന്ന് എനിക്ക് തോന്നുന്നു. സിനിമയിലായെങ്കിലും പാട്ടിലാണെങ്കിലും കിട്ടിയ അവസരങ്ങൾ പരമാവധി ഞാൻ ഉപയോഗിക്കാൻ ശ്രമിച്ചു. ഓരോ ഘട്ടങ്ങളിലും പലതരം അരക്ഷിതാവസ്ഥകളിലൂടെ കടന്നു വന്നതിൻ്റെ ബലമുണ്ട്. ഇനിയും മുന്നോട്ട് പോകാനുണ്ട്. എൻ്റെ തന്നെ ബെറ്റർ വേർഷനെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുവെന്നും രമ്യാ നമ്പീശൻ പറയുന്നു. വ്യക്തി എന്ന നിലയിലും നടി എന്ന നിലയിലും 20 വർഷത്തെ സിനിമാ ജീവിതം കൊണ്ട് ഞാൻ സംതൃപ്തയാണ്. 4 ഭാഷകളിൽ മികച്ച ടെക്നീഷ്യൻസിനൊപ്പം നല്ല സിനിമകളുടെ ഭാഗമായി കുടുംബം നൽകിയ പിന്തുണ പോലെ എനിക്കവരെ പിന്തുണയ്ക്കാനായി. പുറത്തുനിന്ന് നോക്കുന്നവർക്ക് രമ്യ ഉദ്ദേശിച്ച രീതിയിൽ വിജയിച്ചില്ലെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് അവരുടെ മാത്രം പ്രശ്നമാണെന്ന് പറയുന്നു. പ്രതീക്ഷിക്കാത്ത രീതിയിൽ ചില വീഴ്ചകൾ വരുമ്പോൾ എന്തുകൊണ്ടിങ്ങനെ സംഭവിച്ചുവെന്നും തോന്നാറുണ്ട്.
വിഷമം തോന്നാതിരിക്കാൻ ഞാൻ അമാനുഷികയൊന്നുമല്ലല്ലോ. സങ്കടം വരുമ്പോൾ അത് അംഗീകരിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാനാണ് താൻ ശ്രമിക്കുന്നതെന്നും remya nambeesan കുറിച്ചിരുന്നു. അല്ലാതെ ഞാൻ വിഷമിക്കില്ല, കരയാതെയെല്ലാം നേരിടും. എന്തൊക്കെയാണ് ചിന്തിക്കാനുള്ള കരുത്ത് ആർക്കുമില്ല. എല്ലാവരും കരയുകയും വിഷമിക്കുകയും ഒക്കെ ചെയ്യും. അതിൻ്റെ ദൈർഘ്യം വ്യത്യസ്തമാകുന്നതേയുള്ളൂ. ചിലർ ഒരു മാസം കരയും, കുറേ നാൾ വിഷമിച്ചിരിക്കും, മറ്റു ചിലർ വേഗം എഴുന്നേൽക്കും. എന്നാൽ എൻ്റെ ജീവിതത്തിൽ പാട്ടും ഡാൻസും ഒക്കെയായി ഞാൻ മുന്നോട്ട് പോകുന്നത് കൊണ്ട് എനിക്ക് എഴുന്നേൽക്കാൻ ഒരു പ്രയാസവും തോന്നിയിട്ടില്ല. പെട്ടെന്ന് ഞാൻ എഴുന്നേൽക്കാൻ ശ്രമിച്ചിട്ടുമുണ്ട്. എന്തിൽ നിന്നായാലും ഞാൻ ഒരിക്കലും അവിടെ സ്റ്റക്കായി നിൽക്കുന്നില്ല. അങ്ങനെ സ്റ്റക്കായി നിൽക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുമില്ല എന്ന് remya nambeesan തന്നെ തുറന്നു പറയുന്നു. രമ്യയുടെ ആ ആത്മവിശ്വാസം തരുന്ന വാക്കുകൾ തന്നെയാണ് എല്ലാവർക്കും പ്രചോദനമായി മാറുന്നതെന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.